അതായത് കാറ്റും ഒഴുക്കും എതിരാകുകയും ഭൂമി കിഴക്കുന്ന് പടിഞ്ഞോട്ട് കറങ്ങുകയാണ് ചെയ്യണത്, അല്ലേ? ഭൂമി കിഴക്കുന്ന് പടിഞ്ഞോട്ടല്ലേ കറങ്ങണത്? ഒഴുക്കെങ്ങോട്ടാണ് വരണത്? പടിഞ്ഞാറ് എന്ത് കിഴക്കുന്ന് പടിഞ്ഞോട്ട് വരുന്നത്. ഇത് പടിഞ്ഞാ ഭൂമി പടിഞ്ഞാറുന്ന് കിഴക്കോട്ടാണ് കറങ്ങണത്. ഒഴുക്കും കാറ്റും വരണത് കിഴക്കുന്ന് പടിഞ്ഞോട്ട്. എന്താ അതിൻ്റെ നെറ്റ് ഇഫക്റ്റ്? ചുഴികളുണ്ടാകും. നെറ്റ് ഇഫക്റ്റ് എന്താ? ചുഴികളുണ്ടാകും. അപ്പോൾ ഈ വള്ളം വട്ടം കറങ്ങുമെന്ന് ഉറപ്പാണ്. ഇത് വെറുതെ അല്ലേ ഇവർ പരീക്ഷണമായത്? നമ്മുടെ ജീവിതം പോലെ തന്നെ ഇത്. കാര്യം കാറ്റുമെതിരെ, ഒഴുക്കിനുമെതിരെ, പിന്നെ ചുഴികളും. ഈ സമയത്താണ് അവർ തണ്ട് വലിച്ച് പരവശമാകണത്. അതുകൊണ്ടാണ് ഈശോ അടുത്തേക്ക് വരണത്. അപ്പം നിങ്ങൾ ഓർക്കും ഇതെന്താ ഇങ്ങനെ വിശദീകരിക്കണമെന്ന്. ഞാൻ ഇത് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് എന്താണെന്നറിയാവോ? ഇപ്പോൾ ഒരു വീട്, ആ വീട്ടിലൊരു ആൺമകൻ അല്ലെങ്കിൽ മൂന്ന് പെൺമക്കൾ. ഈ മൂന്ന് പെൺമക്കളെയും കല്യാണം കഴിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവനെ കെട്ടാൻ പെണ്ണുണ്ടാകത്തില്ല. കാര്യം എന്താണ്? ആ എത്ര എത്ര വീടുകളിലാണ് ആൺപിള്ളേർക്ക് പെണ്ണ് കിട്ടാതെ വിഷമിച്ച് നിൽക്കണത് ശരിക്കും. കാര്യം ഇവരെല്ലാം പറഞ്ഞു വരണ്ടേ? ഇവരെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ അവരുടെ പ്രസവം കുഞ്ഞുങ്ങളെ കാര്യങ്ങളെല്ലാം നോക്കി കഴിയുമ്പോൾ കുടുംബം ചൊള്ളായി പോകും, ഒന്നുമില്ല പിന്നെ. അത് കാരണം വേറെ പെണ്ണുങ്ങളാരും കല്യാണം കഴിക്കാൻ തീരുമാനിക്കത്തില്ല. അവിടെ എന്തിനാ വന്നതെന്ന് ചോദിക്കും, എന്തിനാ കെട്ടിയിട്ട് എന്തിനാ കാണിക്കാനെന്ന് ചോദിക്കും. ഇങ്ങനെ വളരെ നിസ്സാര ഇത്തരമാണ് നിസ്സഹായമാണ് നിൽക്കുന്ന, കാറ്റുമെതിരാണ് ഒഴുക്കുമെതിരാണ് തണ്ട് വലിച്ച് പരിശീലനം കിടന്ന് അടുക്കടലിൽ കിടന്ന് കളിക്കുന്ന കുടുംബങ്ങൾ എന്തുമാത്രമുണ്ട് മക്കളെ. അവരൊക്കെ കേൾക്കാനാണ് ഞാൻ ഈ പറയണത് കേട്ടോ. അല്ലാതെ കടലിലെ കഥയല്ല ഇത്, നമ്മുടെ ജീവിതം കുടുംബത്തിലെ കഥയാണിത്. അതായത് കാറ്റുമെതിരാകുന്നു, ഒഴുക്കുമെതിരാകുന്നു. സ്വാഭാവികമായിട്ട് ഭൂമി കിഴക്ക് പടിഞ്ഞാറന്ന് കിഴക്കോട്ട് കറങ്ങുന്നു, കാറ്റ് കിഴക്കുന്ന് പടിഞ്ഞോട്ട് വരികയും ചുഴിയിൽ പെടുകയും ചെയ്യും. ചുഴികളുണ്ടാകുന്നു. നമ്മുടെ ജീവിത കുടുംബം കുടുംബം അതിൽ കിടന്ന് വട്ടം തിരിയണത് പോലെ. ചില ആൾക്കാർ പറഞ്ഞ അച്ഛാ വട്ടം തിരിയണമെന്ന് പറയുന്നത് അതാണ് സാധനം. ഈ വട്ടം തിരിയണ സമയം എന്താണെന്നറിയാവോ? അവരെ തണ്ട് വലിച്ച് അവശരാണെന്ന് മനസ്സിലാക്കിയപ്പോഴേ അവൻ കടലിൻ്റെ മീതേ നടന്നായാലും അവിടെ അടുത്തെത്തും. അതാണ് വിശ്വാസം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.